പ്രിയങ്കരനായ അതേപോലെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി എം.ടി. റിയാസ്, എസ്.എം. പാട്ട് ബീരാൻകുട്ടി സാഹിബ് മൗലവി അങ്ങനെ.
ഈ സമരം സൂചന മാത്രം. എട്ടാം വാർഡ് അനാഥമായി. എട്ടാം വാർഡ് അനാഥമായി. എട്ടാം വാർഡ് അനാഥമായി. നാഷണൽ കോൺഗ്രസ് പറയുന്നു. നാഷണൽ കോൺഗ്രസ് പറയുന്നു. നാഷണൽ കോൺഗ്രസ് പറയുന്നു. നാഷണൽ കോൺഗ്രസ് പറയുന്നു. പുതിയ മെമ്പറെ തിരഞ്ഞെടുക്കാൻ. പുതിയ മെമ്പറെ തെരഞ്ഞെടുക്കാൻ.
കോൺഗ്രസിന് ജയിക്കാവുന്ന ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച് ഈ ജനാധിപത്യ പ്രക്രിയയോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെക്രട്ടറിക്കെതിരെ, ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടുത്തെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും വർഷങ്ങളായിട്ട് നമുക്കറിയാം, 2 വർഷത്തോളായിട്ട് ഒരു വാർഡ് അനാഥാണ്. അവിടുത്തെ ജനങ്ങൾക്ക് പറയാനും ഒന്നും ആരുമില്ല. ആ അവസ്ഥയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നിർബന്ധമായിട്ടും നമുക്കാണ് ഉത്തരവാദിത്തം. ജനാധിപത്യം സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തന്നെയാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തിരുനാവായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ ധർണാ സമരത്തിലേക്ക് നിങ്ങളെ
നടത്താതെ, തെരഞ്ഞെടുപ്പ് നടത്താതെ നോക്കിയിരിക്കും സെക്രട്ടറി, നോക്കിയിരിക്കും സെക്രട്ടറി. പഴയ മെമ്പർ ഗൾഫിൽ പോയി. പഴയ മെമ്പർ ഗൾഫിൽ പോയി. എന്നിട്ടിപ്പോൾ എന്തായി? അനാഥയായി. വോട്ടർമാർ വിഡ്ഢികളായി. വോട്ടർമാർ വിഡ്ഢികളായി. പഴയ മെമ്പർ ഗൾഫിൽ പോയി. പഴയ മെമ്പർ ഗൾഫിൽ പോയി. പഴയ മെമ്പർ ഗൾഫിൽ പോയി. വർഷം ഏറെ കഴിഞ്ഞിട്ടോ. വർഷം ഏറെ കഴിഞ്ഞിട്ടോ. വർഷം ഏറെ കഴിഞ്ഞിട്ടോ. വർഷം ഏറെ കഴിഞ്ഞിട്ടോ.
പ്രതിഷേധം. ഇന്ന് രാജ്യത്തെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി പാർലമെന്റിലും നിയമസഭകളിലൊക്കെ ശക്തിയായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തീർച്ചയായും നമ്മുടെ ജില്ലാ പഞ്ചായത്തിലും ജനാധിപത്യ പ്രക്രിയകൾ മുറ പോലെ നടക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനം. മറ്റു പ്രധാനപ്പെട്ട ഒട്ടനവധി നേതാക്കളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി.